എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഹിജ്റ ഏഴാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ നബി തങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്ക് ഹുദവി ഉസ്താദ് പറഞ്ഞ കാര്യം ഇത് ശരിയായ നിലപാടാണ്. പറഞ്ഞാൽ നമ്മുടെ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ഓർക്കുന്ന ഒരു സംഭ്രമമാണ്. നമുക്ക് അതിനേക്കാൾ കൂടുതൽ ഇതര സമുദായക്കാരുടെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ നേതാവിൻ്റെ ഒരു ദിനം, ഒരു പിറന്ന ദിനം, ജന്മദിനം, അതിനെ കൊണ്ടാ കൊണ്ടാടേണ്ടതാണ്. അത് തെറ്റാണെന്ന് പറയാൻ ഞാനില്ല. കാരണം ദീനിൽ ഇല്ലാത്തത് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ജന്മദിനത്തെ നമ്മൾ ആഘോഷിക്കുകയാണെങ്കിൽ അതിലൊരു തെറ്റും ഉണ്ടാകാനില്ല. തെറ്റ് ഉണ്ടാവാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനം കൊണ്ടാടിയതിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുകയോ അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ ചെറുതായി കാണുകയോ അതല്ലെങ്കിൽ കുറ്റം പറയുകയോ ചെയ്യാനുള്ള അവസരമുണ്ടാക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. മിതമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത് പാവങ്ങളെ സഹായിക്കുകയും അതുപോലെ യതീം മക്കളെ നമ്മൾ സംരക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ നന്മ കിട്ടുക. ആ നന്മ കൊണ്ടാണ് യതീം മക്കളെ സംരക്ഷിച്ചവനും ഞാനും സ്വർഗത്തിൽ ഒരുമിച്ചാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുപാട് വേസ്റ്റ് ആവുന്ന രീതിയിൽ യാതൊന്നും ഒരുപാട് കാര്യങ്ങൾ ബാനർ കെട്ടുകയോ കടലാസ് കെട്ടുകയോ ലൈറ്റ് ഒരു ദിവസത്തിൽ ലക്ഷങ്ങളോളം ചെലവ് ചെയ്യുകയോ ഭക്ഷണം ഒരുപാട് വേസ്റ്റ് ആവുന്ന രീതിയിൽ ഉണ്ടാക്കി കളയുകയോ ഇതൊന്നും ചെയ്യാതെ മിതമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന രീതിയിൽ ആ ദിനത്തെ നമ്മൾ കൊണ്ടാടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ദാനധർമ്മം ചെയ്തതായിരിക്കുന്ന ആ കൂലി, ആ സവാബ് നമ്മൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ആ ദിനം ദീനിൽ ഉൾപ്പെടുത്താത്തത് ഉൾപ്പെടാത്തത് എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ഓരോ നമ്മുടെ സ്വന്തം കാര്യം, വിവാഹമാകട്ടെ സുന്നത്താകട്ടെ, ഒരുപാട് കാര്യങ്ങൾ നന്മയുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് സവാബും തിന്മയായ കാര്യങ്ങളാണെങ്കിൽ അതിന് ദോഷവും കിട്ടുന്ന രീതിയിൽ തന്നെ ഇതിനെയും അതിനേക്കാൾ ബഹുമാനിച്ച് കണക്കിലെടുത്ത് ചെയ്യുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, തങ്ങൾക്ക് ഒരു കോട്ടം പറ്റാത്ത രീതിയിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന്റെ സവാബ് തരുന്ന രീതിയിൽ ദാനധർമ്മ പോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ വേസ്റ്റാവാത്ത രീതിയിൽ, ഇസ്രാഫാവാത്ത രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നബിദിനം ചെയ്യുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ ചെയ്യുന്നത് ഇതിന് ഒരുപാട് ആൾക്കാർ നേരെ തിരിച്ചാണ് കാണുന്നത് തന്നെ, ഒരുപാട് വേസ്റ്റാണ്. ആ വേസ്റ്റുകളെ ആ വേസ്റ്റാവാത്ത രീതിയിൽ, ഇസ്രാഫാവാത്ത രീതിയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. ഇവിടെ ചെയ്യാനേ പാടില്ല, അതല്ലെങ്കിൽ ഹറാമാണ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്ത് ചെയ്താലും നമ്മുടെ കാര്യം അത് മിതമായിരിക്കണം. റോഡ് തടസ്സം ചെയ്യുകയോ അതല്ലെങ്കിൽ വല്ലവരെ ബുദ്ധിമുട്ടിക്കുകയോ നിർബന്ധിച്ച് ആൾക്കാരെ വിളിച്ച് കുടിപ്പിക്കുകയോ, ജ്യൂസ് കുടിക്കുമ്പോൾ ജ്യൂസ് കൊടുക്കുകയാണ്, ഭക്ഷണം കൊടുക്കുക, നിർബന്ധിച്ച് അവിടുന്ന് കൂട്ടി വന്ന്, അതല്ല, അവരുടെ ഇഷ്ടത്തോടെ അവർ വന്നാൽ കൊടുക്കണമെന്നേ ഉള്ളൂ. അത് മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. ഇതര സമുദായക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. അവരെ ആഹ്വാനം ചെയ്യാം, വരാൻ വേണ്ടി പറയാം എന്നല്ലാതെ നിർബന്ധിച്ച് കുടിപ്പിക്കുന്നത് പോലും നമ്മൾ കാണാറുണ്ട്. റോഡിന്റെ സൈഡിൽ റോഡ് സൈഡിൽ വെച്ച് കുടിക്കുന്ന പാനീയങ്ങൾ വെച്ച് നിർബന്ധിച്ച് കുടിപ്പിക്കുന്നത് അതും തെറ്റാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ ഇതിന്റെ കാര്യം തന്നെ പറയാം. നല്ല രീതിയിൽ ചിന്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദിനത്തെ നമ്മൾ കൊണ്ടാടാൻ ശ്രമിക്കണം. അത് നമുക്ക് അഭിമാനമുള്ള കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.